ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണം. ഭഗവാൻ ഭക്തി വർദ്ധിക്കണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. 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 നമ്മൾ ഭാഗവതം സപ്തമസ്കന്ധമാണ് ഇനി വായിക്കാൻ. നമുക്കത് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കാലേ വരികരികത്ത് ഇനിയും ശുകബാലേ തെളിഞ്ഞു പറകടോ ശേഷവും. മാലോകർ കേട്ടാൽ പരിഹസിച്ചിടും, എന്നാലും എനിക്ക് ആയത് ഒട്ടൊട്ടു ചൊല്ലുവൻ. സപ്തമസ്കന്ധത്തിനാലുടനൂതികൾ ഉക്തമായി പുനരൂതികളായതോ കർമ്മവാസനകളെന്നതറിയ തൽക്കർമ്മങ്ങൾ സർവാനുഭൂതങ്ങളായതും. ഊതികൾ എന്ന് പറയുന്നത് കർമ്മവാസ, നമ്മുടെ ഓരോരോ ജന്മങ്ങൾ ചെയ്യുന്ന കർമ്മവാസനകളാണ്. അതാണ് ഇവിടെ ഉക്തമായി പുനരൂതികളായതോ ഈ ഊതികളായതോ എന്ന് പറയുന്ന കർമ്മവാസനകൾ എന്നതറിയുക. നമ്മൾ ഓരോരോ ജന്മങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ വാസനയാണ് ഇങ്ങനെ പറയുന്നത്. കർമ്മവാസനകളെന്നറിയ തൽക്കർമ്മങ്ങൾ സർവാനുഭൂതങ്ങളായതും. നമ്മളെല്ലാവരും ആ കർമ്മങ്ങൾ അനുസരിച്ചാണ് ഇവിടെ ഭൂതങ്ങളാകുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നത്. കർമ്മങ്ങളെല്ലാം അവസാനിച്ച് മുക്തി വന്നാൽ പിന്നെ ജനിക്കേണ്ട വര വരത്തില്ല. നമ്മൾ എപ്പോഴും ഇങ്ങനെ ജനിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കർമ്മങ്ങൾക്ക് മുക്തി വന്നിട്ടില്ല എന്ന്, അല്ലെങ്കിൽ ജനിക്കേണ്ടി വരത്തില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ കർമ്മവാസന കൊണ്ടാണ് നമ്മളിവിടെ വീണ്ടും വീണ്ടും ഭൂതങ്ങളായി ജനിക്കുന്നത്. ചെമ്മീ പുനരതു കേട്ടു നരോത്തമൻ സമ്മതിയാകിയ ശ്രീശുകൻ തൻ പദം കൂപ്പിത്തൊഴുതു ചോദിച്ചിതു. അതായത് ശ്രീശുകനോട് നരോത്തമൻ ചോദിക്കുന്നു, എന്താ ഈ കൂപ്പിത്തൊഴുത് ചോദിക്കുന്നത്? സർവലോകാത്മാ സകല സമാനനാമീശ്വരൻ. ശ്രീശുകനോട് തൊഴുത് ചോദിക്കുകയാണ് നരോത്തമൻ ചോദിക്കുന്നു, സർവലോകാത്മാ സകല സമാനനാം ഈശ്വരൻ. സർവ ഈ ലോകത്തിനെല്ലാം സർവർക്കും സമനാണല്ലോ ഈശ്വരൻ, തുല്യമാണല്ലോ. ദേവേന്ദ്രപക്ഷത്തിൽ നിന്നുകൊണ്ട് അന്നന്നു ദേവ അരികളെ വധിപ്പതിന് എന്തൊരു കാരണം എന്നത് അരുൾ ചെയ്യുകയെന്ന് കേട്ട് ആരൂഢമോദം അരുൾ ചെയ്തു ശ്രീശുകൻ. ദേവേന്ദ്ര പക്ഷത്തിൽ നിന്നും കൊണ്ട് ദേവ അരികളെ, അതായത് അസുരന്മാരെ വധിക്കുന്നത് കാരണം എന്താണ്? ഭഗവാൻ പരമാത്മാവ് സകല സമാന, എല്ലാവർക്കും സമനല്ലയോ? അസുരന്മാർക്കും ദേവന്മാർക്കും നരന്മാർക്കും എല്ലാം തുല്യമല്ലയോ ഭഗവാൻ? പിന്നെ എന്തിനാ പിന്നെ ദേവന്മാരുടെ പക്ഷത്ത് നിന്നും കൊണ്ട് അസുരന്മാരെ വധിക്കുന്നത്? അപ്പം സമമല്ലാതെ വരുന്നില്ലയോ? ഇതാണ് ചോദ്യ ചോദ്യം. ദേവേന്ദ്ര പക്ഷത്തിൽ നിന്നുകൊണ്ട് അന്നന്നു ദേവ അരികളെ, അതായത് ദേവന്മാരുടെ ശത്രുക്കളെ, അസുരന്മാരെ വധിപ്പതിനെന്തൊരു കാരണം എന്നതരുൾ ചെയ്യുകയെന്നു കേട്ട് ആരൂഢമോദം അരുൾ ചെയ്തു ശ്രീശുകൻ. വർദ്ധിച്ച സന്തോഷത്തോടെ, ആരൂഢമോദം, അത് അത്രമാത്രം സന്തോഷത്തോടുകൂടി ശ്രീശുകൻ പറയുവാണ്. കേള് എങ്കിലോ കേൾക്കൂ, സർവതുല്യൻ ആകാശവൽ നീളെ നിറഞ്ഞു മറഞ്ഞു നിൽക്കും പരൻ. ഭഗവാൻ പരമാത്മാവ് സർവ തുല്യനാകാശവൽ, സർവർക്കും തുല്യനായിട്ട് ആകാശവൽ സർവടത്തും ലോകം നിറഞ്ഞു നിൽക്കുന്നു, നീളേ നിറഞ്ഞു നിൽക്കുന്നു, എന്നാലോ മറഞ്ഞും നിൽക്കുന്നു പരൻ പരമാത്മാവ് പിതാവായ ദൈവം. അപ്പോൾ ആ ഈശ്വരൻ സർവതുല്യനാകാശവൽ നീളേ നിറഞ്ഞു നിൽക്കുന്നു, രൂപമില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നു. ആരാ? പരമാത്മാവ് പരൻ. നാരായണൻ അജൻ അവ്യനീശ്വരൻ ആരണാന്ത പൊരുളായ നിരഞ്ജനൻ നാമരൂപങ്ങളില്ലാതെ നിരാമയൻ. പരമാത്മാവിന് നാമവും രൂപവുമില്ല, നിരാമയനാണ്. കാരണം തൻ മഹാമായാനുസാരിയായി ലോക സൃഷ്ടിക്ക് രജോ ഗുണം ആശ്രയിച്ച് ഏകസ്വരൂപി വിരിഞ്ചനായിക്കൊണ്ട് താൻ സൃഷ്ടിച്ചു കൊള്ളുന്നതൊക്കെ. അപ്പോൾ ഭഗവാൻ പരമാത്മാവ് എങ്ങനെ നിൽക്കുന്നു? കാരണം തൻ മഹാമായാനുസാരിയായി ലോക സൃഷ്ടിക്ക്, ഈ ലോകത്തിൽ സൃഷ്ടിക്ക് വേണ്ടി ഏകസ്വരൂപി രജോ ഗുണം ആശ്രയിച്ച് നിൽക്കുന്നു. എങ്ങനെ നിൽക്കുന്നു? വിരിഞ്ചനായിക്കൊണ്ട്.
ബ്രഹ്മാവായിക്കൊണ്ട് നിൽക്കുന്നത്. ബ്രഹ്മാവ് അപ്പോഴാരാ? പരമാത്മാവല്ലേ? അപ്പോൾ പരമാത്മാവ് തന്നെയാണ് വിരിഞ്ചൻ. എങ്ങനെ നിൽക്കുന്നു? രജോ ഗുണം. മൂന്ന് ഗുണങ്ങളുണ്ട്, രാജസ, താമസ, സാത്വികം. മൂന്ന് ഗുണങ്ങളുണ്ട്. അതിൽ വിരിഞ്ചൻ രജോ ഗുണം എടുത്തുകൊണ്ട് ഈ പരമാത്മാവ് തന്നെയാണ് ഏകസ്വരൂപി എന്ന് പറയുന്നത്. അപ്പോൾ ഏകസ്വരൂപി പറഞ്ഞാൽ ഈശ്വരൻ ഏകനാണ്. ആ ഏകൻ തന്നെയാണ് വിരിഞ്ചനായി കൊണ്ട് നിൽക്കുന്നു. എന്തിനാ? സൃഷ്ടി നടത്താൻ. വിരി ഏകസ്വരൂപി രജോ ഗുണം ആശ്രയിച്ചിട്ട് ഏകസ്വരൂപി വിരിഞ്ചനായിക്കൊണ്ട് താൻ സൃഷ്ടിച്ചു കൊള്ളുന്നു. അങ്ങനെ ഭഗവാൻ പരമാത്മാവാണ് നമ്മളെയൊക്കെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ മനസ്സിലായി. പക്ഷേ ആ അതൊരു വേറൊരു നമുക്ക് തിരിച്ച് തിരിച്ച് അറിയാൻ വേണ്ടിയാണ് വിരിഞ്ചനെന്നും മഹാവിഷ്ണു, രുദ്രൻ ഇങ്ങനെ മൂന്നായിട്ട് നിൽക്കുന്നു. അതിന് ഓരോ പേരും കൊടുത്തേക്കുന്നു, ബ്രഹ്മാവെന്നും മഹാവിഷ്ണുവെന്നും രുദ്ര ശിവനെന്നും കൊടുത്തേക്കുന്നു. പക്ഷേ ഇത് ഇത് മൂന്നും ആരാണ് സത്യത്തിൽ? ഏക പിതാവ്, ഏക സ്വരൂപൻ, ഏക സ്വരൂപി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ മൂന്നവസ്ഥ ഇവിടെ എടുക്കുന്ന ഈ മൂന്നും മൂന്ന് ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് വിരിഞ്ചനായി നിന്ന് ചെയ്യുന്നു. അതൊക്കെ ഭരിപ്പതിനിഷ്ട ഫലപ്രദനായ ജഗന്മയൻ സത്വഗുണപ്രധാനൻ മഹാവിഷ്ണുവായി. അപ്പോൾ അങ്ങനെ ആ വിരിഞ്ചനായി നിന്നിട്ട് ആ വിരിഞ്ചൻ സൃഷ്ടിക്കുന്നതൊക്കെ സത്വഗുണപ്രധാനനായിട്ട് നിൽക്കുന്നു. ജഗന്മയൻ, ഈ ജഗത്തിൻ്റെ പരമാത്മാവായ ഏകസ്വരൂപ എങ്ങനെ നിൽക്കുന്നു? സത്വഗുണം എടുത്തുകൊണ്ട് പ്രധാനനായിട്ട് സത്വഗുണം എടുത്ത് മഹാവിഷ്ണുവായി നിൽക്കുന്ന എന്തിനാ? ഇവരൊക്കെ ഭരിക്കാൻ, ഭരിപ്പതിന് സൃഷ്ടിച്ചു വെച്ചു വിരിഞ്ചൻ. അവിടെ സൃഷ്ടിച്ചു കൊള്ളുന്നതൊക്കെ പിന്നെ ഭരിപ്പതിന്, എല്ലാവരെയും പാലിക്കാൻ ഇഷ്ടഫലപ്രദനായ ജഗന്മയൻ സത്വഗുണപ്രധാനനായി. അപ്പോൾ സത്വഗുണം എടുത്തുകൊണ്ട് നിൽക്കുന്നു പരമാത്മാവായ ഏക സ്വ ഏക വെച്ചാൽ ഒന്ന്, ഏകാത്മാവായ ഭഗവാൻ ജഗന്മയൻ സത്വഗുണപ്രധാനനായി നിന്ന് മഹാവിഷ്ണുവായി നിന്നുകൊണ്ട് നമ്മളെ ഈ സൃഷ്ടികളെ മൊത്തവും രക്ഷിക്കുന്നു, പാലിക്കുന്നു. അപ്പോൾ സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവ്, പിന്നെ മഹാവിഷ്ണു അതിനെ പോറ്റി വളർത്തുന്നു, പാലിക്കുന്നു. ആരാ ഇവർ രണ്ടും? ഏകാത്മാവായ പരമാത്മാവ് തന്നെയാണ്, പരബ്രഹ്മമൂർത്തിയാണ്. പരമേ പരമാത്മാവെന്ന് പറയുന്നത് ഒരേ ഒരു ഈശ്വരനെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അവ ആ ഒരേ ഒരു ഈശ്വരൻ തന്നെയാണ് ഈ വിരിഞ്ചനായിട്ട്, അത് ബ്രഹ്മാവായിട്ടും മഹാവിഷ്ണുവായിട്ടും ഇനി എന്ത് ചെയ്യുന്നു നിത്യവും? അപ്പോൾ സത്വഗുണപ്രധാനനായിട്ട് നിന്നുകൊണ്ട് ഈ സൃഷ്ടികളെ മൊത്തവും പാലിക്കുന്നു, രക്ഷിക്കുന്നു. അത് നിത്യവും സംഹരിച്ചിടുക. അപ്പം ജനിക്കുന്ന അവർ മരിക്കുമല്ലോ, അപ്പോൾ അതിനെ ആര് സംഹരിക്കുന്നു? നിത്യവും സംഹരിച്ചിടുവാനായല്ലോ രുദ്രവേഷേണ തമോ ഗുണം ആശ്രയിച്ച് അദ്രിജാകാന്തനായാൻ പ്രകൃതേർ ഗുണാൽ. പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് എങ്ങനെ ഇതെല്ലാം പ്രകൃതിയെ ഗുണാൽ, ഇതെല്ലാം പ്രകൃതിയുടെ ഗുണങ്ങളാണ്, മൂന്ന് ഗുണങ്ങളാണ്. അപ്പോൾ ഇവിടെ സംഹരിക്കാൻ ആര് നിൽക്കുന്നു?
വിരിഞ്ചൻ സൃഷ്ടിക്കുന്നു, മഹാവിഷ്ണു അതിനെ പോറ്റി പാലിക്കുന്നു. അവരെയൊക്കെ ഈ ജനിച്ചവരൊക്കെ പിന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരാ സംഹരിക്കുന്നേ? രുദ്രവേഷം, അതായത് പരമശിവൻ. തമോ ഗുണം ആശ്രയിച്ച് അദ്രിജാകാന്തനായാൻ, അതായത് ഈ രുദ്രനായാൻ ശിവനെ പറയുക, പരമശിവനായിട്ട് നിൽക്കുന്നു. പ്രകൃതിയേർ ഗുണങ്ങൾ, അപ്പം താമ തമോ ഗുണമായിട്ട് നിൽക്കുന്നു. തമോ ഗുണം ആശ്രയിച്ച് ആരാ? അദ്രിജാകാന്തൻ ഭഗവാൻ പരമശിവൻ. പ്രകൃതിയേർ ഗുണങ്ങളാൽ ഇങ്ങനെയുള്ള ഗുണത്രയശീലരായെങ്ങും, ഇങ്ങനെ ത്രയം മൂന്ന് മൂന്ന് ഗുണങ്ങളോ ശീലരായി എങ്ങും ജഗത്രയവാസികളൊക്കെയും തങ്ങുന്നിതെന്നതിൽ സാത്വികം. അതാ ഇങ്ങനെയുള്ള മൂന്ന് ഗുണങ്ങൾ, ത്രയം എന്ന് വെച്ചാൽ മൂന്നാണ്, മൂന്ന് ഗുണങ്ങളോട് ശീലരായി ഈ ജഗത്രയവാസികളൊക്കെയും നമ്മൾ എത്ര ലോകത്തുണ്ടോ അവരെല്ലാവർക്കും ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. ഏറിയും കുറഞ്ഞും ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ. ചിലർക്ക് മൂന്നും ഒരേ നിരക്കിലിരിക്കും, ചിലർക്ക് സാത്വികം മാത്രമായിരിക്കുകയാണ്, അത് വലിയ വലിയ സന്യാസിമാരായിരിക്കും. അതേസമയം പിന്നെ തമോ ഗുണം എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ കാണും. ഏതോ ചിലപ്പം തമോ ഗുണം മാത്രമുള്ളവരാണ് ഈ എല്ലാത്തിനും വെട്ടിയും കൊന്നുമൊക്കെ നടക്കുക, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അവർക്ക് ഒരു അല്പം പോലും സാത്വികം ഇല്ലാത്തവരാണ്. അപ്പോൾ ഓരോ മനുഷ്യരെ നമുക്ക് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അല്പമെങ്കിലും സാത്വികം ഉണ്ടെങ്കിൽ അല്പ ദൈവികം എവിടെയെങ്കിലും കാണും. പത്ത് കുറ്റം ദുഷ്കർമ്മം ചെയ്യുമ്പോൾ ഒരു നാല് സൽക്കർമ്മം കൂടെ ചെയ്യുന്നെങ്കിൽ നമുക്കറിയാം സാത്വികവും കൂടെ അവരിലുണ്ടെന്ന്. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയതാണ് ജഗത്രയവാസികൾ. അങ്ങനെ തങ്ങുന്നതെന്നതിൽ ഇങ്ങനെ തങ്ങുന്നു ഈ ജഗത്രയവാസികളൊക്കെ ഇങ്ങനെ കഴിയുന്നു. അതിൽ സാത്വികം ദേവകൾക്കങ്ങത് കൊണ്ടതങ്ങ് ഒന്നിച്ചു കൊള്ളുവാൻ തദ്വിഷാദികളായി മരുവും ധനുപുത്രർക്ക് തദ്വിഷദാദികളായി മരുവും ധനുപുത്രർക്ക് ദൈത്യന്മാർക്ക് നിത്യം തമോ ഗുണമായതും. അപ്പോൾ എന്താണ് സാത്വികം ദേവകൾക്കാണ് ഉള്ളത്. ഇവിടെ ഭഗവാൻ ഇങ്ങനെ ദേവന്മാർക്ക് ഒത്തുനിന്ന് ചെയ്യുന്നു, എല്ലാവരെയും സമത്തിൽ കാണുന്നില്ലല്ലോ, എന്താ ദേവന്മാർക്ക് ഒത്തുനിന്ന് അസുരന്മാരെ വധിക്കുന്നതെന്ന് ചോദിച്ചതിന് ഉത്തരമാണ് ഈ പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ വായിച്ചു, ദേവേന്ദ്ര പക്ഷത്തിൽ നിന്ന് അണ്ട് ഇവിടെ കിടക്കും, ദേവേന്ദ്ര പക്ഷത്തിൽ നിന്നുകൊണ്ട് അന്നന്ന് ദേവ അരികളെ വധിപ്പാൻ എന്തൊരു കാരണം എന്നിവിടെ ചോദിച്ചതിൻ്റെ ഉത്തരമാണ് ഇവിടെ കിടക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള ഗുണത്രയശീലരായി എങ്ങും ജഗത്രയവാസികളൊക്കെയും തങ്ങുന്നിതെന്നതിൽ ഇങ്ങനെയാണ് നമ്മളെല്ലാം ഇവിടെ കഴിയുന്നത്. അങ്ങനെ ഉള്ളതിൽ സാത്വികം ദേവകൾക്കങ്ങ് അതുകൊണ്ട് ഇത് അതുകൊണ്ട് ഇത് അങ്ങ് ഒന്നിച്ചു കൊള്ളുവാൻ. അപ്പം നമ്മൾ ഈ ദേവന്മാർക്കുള്ള രീതി ആർക്കൊക്കെ ഉണ്ടോ അത് സാത്വികമാണ്. ദേവന്മാരെന്ന് പറയുന്നത് എന്താ? മഹാവിഷ്ണു സാത്വികം ആണല്ലോ എടുത്തേക്കുന്നത്, അതുകൊണ്ട് ദേവന്മാരും അതാണ്. എന്നാൽ ദൈത്യന്മാർ അതായത് അസുരന്മാരാണെങ്കിലോ തമോ ഗുണമാണ്. എന്നാൽ തമോ ഗുണത്തിൽ പ്രഹ്ലാദനൊക്കെ നല്ല ഗുണമല്ലേ? അസുരനാണെങ്കിലും ആ പ്രഹ്ലാദനും പിന്നെ അതുപോലെ തന്നെ എന്താ അയാളുടെ പേര്, മഹാബലി, ഇങ്ങനെയൊക്കെയുള്ള ഭക്തന്മാരുണ്ടായിരുന്നല്ലോ. എല്ലാത്തിലും ഉണ്ട് നല്ലവരും, അതായത് സാത്വികമുള്ളവരും ഉണ്ട്. എങ്കിലും പൊതുവേ അസുരന്മാർക്ക് തമോ ഗുണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ജഗത്രയവാസികളൊക്കെ തങ്ങുന്നതെന്നാൽ സാത്വികം ദേവകൾക്കങ്ങ് അതുകൊണ്ടിതങ്ങ് ഒന്നിച്ചു കൊള്ളുവാൻ തത് വിഷദാദികളായി മരുവും ധനുപുത്രർക്ക് നിത്യം തമോ ഗുണമായതും. അപ്പോൾ ദേവന്മാർക്ക് എന്ത് വരും? ഭഗവാൻ സാത്വികം ദേവൻ സാത്വികം ദേവകൾക്ക്. അതുകൊണ്ട് ഇവിടെ പുത്രർക്ക് ധനുപുത്രർക്ക് അതായത് ദൈത്യന്മാർക്ക് നിത്യവും എന്താ തമോ ഗുണമാണ്. നമുക്ക് ഒന്നോ രണ്ടോ ഒരുപാട് ദൈത്യന്മാരുള്ളതിൽ ഒന്ന് ഒരു പ്രഹ്ലാദനോ ഒരു മഹാബലിയോ അല്ലാതെ ആർക്കും അങ്ങനെ ഇല്ല. എല്ലാം തമോ ഗുണക്കാർ തന്നെയാണ്. അവിടെ പ്രഹ്ലാദൻ അങ്ങനെ കിട്ടാൻ കാരണം അവരുടെ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ തന്നെ നാരദ മഹാമുനി കൊണ്ട് ഉപദേശങ്ങളെല്ലാം തള്ളക്കി കൊടുത്തപ്പോൾ അതെല്ലാം വയറ്റിൽ കിടന്ന് പഠിച്ചത് കൊണ്ടാണ് അങ്ങനെ ആയത്, സാത്വിക ഗുണമായത്. ഭഗവാൻ നാരായണൻ തന്നെ ഭ- ഭക്തി അത്രമാത്രം ഭക്തനുമായിരുന്നു. അതുകൊണ്ടങ്ങനെ വന്ന്. അപ്പോൾ അതുകൊണ്ട് ധനുപുത്രർക്ക് നിത്യവും, ധനുപുത്രർ എന്ന് വെച്ചാൽ ദൈത്യ അസുരന്മാർക്ക് നിത്യവും തമോ ഗുണമായതും സൽഗുണദേശീയതാകയാൽ അന്വഹം തൽഗുണവാന്മാരെ നിഗ്രഹിക്കുന്നതും. അപ്പോൾ ഈ തമോ ഗുണമായത് സൽഗുണദേശി, നല്ല ഗുണത്തെ ദേഷിക്കുന്നവരാണ്. അതുകൊണ്ടാണ് തൽഗുണവാന്മാരെ അങ്ങനെയുള്ളവരെ നിഗ്രഹിക്കുന്നതെന്നിവിടെ ഉത്തരം കൊടുക്കുന്നു. എങ്ങനെയാ മനസ്സിലായോ? തമോ ഗുണമാ ഉള്ളവർ സൽഗുണദേശി, അതായത് സൽഗുണം എന്താ? നല്ല ഗുണം, നല്ല ഗുണത്തെ ദേഷിക്കുന്നു. അതാരാ ദേഷിക്കുന്നത്? തമോ ഗുണക്കാർ ദേഷിക്കുന്നു. അത് ദേവന്മാരെ പിന്നെ അസുരന്മാർ ദേഷിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പാവപ്പെട്ട സാധു ഭക്തന്മാരെ ദൈത്യന്മാർ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാരണം ഉപ ഉപദ്രവിക്കുന്നു. ഒരുപാട് ഭക്തന്മാരും സാത്വികരായ മഹർഷിമാരെയൊക്കെ അസുരന്മാർ ഉപദ്രവിക്കുന്നത് കൊണ്ട് അപ്പം മനസ്സിലാക്കണം, നല്ല സൽഗുണവാന്മാരെ ദേഷിക്കുന്നു, ഉപദ്രവിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയുള്ളവരെ ആ തൽ ഗുണവാന്മാരെ നിഗ്രഹിക്കുന്നു. തൽ ഗുണവാന്മാർ വെച്ചാൽ അങ്ങനെ സൽഗുണ ദേശീയ ദേശീയതാൽ ആകയാൽ അന്വഹം അങ്ങനെയുള്ളവരെ തൽ ഗുണവാന്മാരെ നിഗ്രഹിക്കുന്നതും നിത്യം തദർത്ഥം യുധിഷ്ഠിര നാരദ മുഖ്യ സംവാദം കൊണ്ടൊട്ട് ചൊല്ലാമത്. ഇനി ഇവിടെ നാരദ മഹാമുനിയും യുധിഷ്ഠിരനുമായിട്ടുള്ള സംവാദം ഇതിനകത്ത് പറയും. അത് മനസ്സിലാക്കുമ്പോൾ അറിയാം എന്നിവിടെ പറയുന്നു. ഇപ്പൊ സൽഗുണ ദേശീയതാകയാൽ അന്വഹം തൽ ഗുണവാന്മാരെ അങ്ങനെ ഉള്ളവരെ നിഗ്രഹിക്കുന്നു. അപ്പോൾ ഭഗവാൻ തെറ്റുവല്ലതും ചെയ്യുന്നു. എന്താ? സൽഗുണരെ അതായത് ദേവന്മാരെ ദേഷിക്കുന്നു, ഉപദ്രവിക്കുന്നു. ദേവന്മാരെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയിലും ഉണ്ട് ബ്രാഹ്മണർ, അതായത് ഭക്തന്മാർ. ഭക്തന്മാർ ഭജിക്കാനോ യാഗം ചെയ്യാനോ തപസ്സിനോ അതൊന്നും സമ്മതിക്കാതെ ദൈത്യന്മാർ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിഗ്രഹിക്കുന്നത്. നമ്മുടെ ഉത്തരം പറഞ്ഞ് ആരാരോട് പറയുന്നു? ശ്രീ പരീക്ഷിത്തിനോട് നരോത്തമൻ എന്ന് വെച്ചാൽ രാജാവ് ശ്രീ പരീക്ഷിത്ത് മഹാരാജാവിനോട് ശ്രീശുക മഹാമുനി ഉത്തരം പറയുന്നു. ചോദ്യം പരീക്ഷിത്ത് ചോദിച്ചു, എന്താണ് ഭഗവാൻ ഇങ്ങനെ ദേവേന്ദ്ര പക്ഷത്തു നിന്നും കൊണ്ട് അസുരന്മാരെ, അതായത് ദേവ അരികളെ, ദേവന്മാരുടെ ശത്രുക്കളെ എന്താണ് വധിക്കുന്നത്? എല്ലാവരും ഭഗവാൻ ലോകം മൊത്തം നിറഞ്ഞിരിക്കുന്ന സമൻ, എല്ലാവരെയും സമത്വത്തിലല്ലയോ കാണേണ്ടുന്നത്? അതിൻ്റെ ഉത്തരമാണ് ഇവിടെ കിടക്കുന്നത്. അതായത് ഭക്തന്മാരായ സൽഗുണവന സൽഗുണവാന്മാരെ ഉപദ്രവിക്കുന്ന ദ്വേഷികൾ, അതായത് അവർ അത്രമാത്രം ശല്യം ചെയ്ത് കൊണ്ട് ഭൂമിക്ക് ഭാരമായി വരുന്നത് കൊണ്ടും ഭൂമിദേവി ചെന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട്, അത് നമ്മൾ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഭൂമിദേവി എന്ന് പറയുന്നെങ്കിലും നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥി, ദൈവമേ ദുഷ്ടനെ കൊണ്ട് നിറഞ്ഞിപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ ഭഗവാനെ, ലോകം മൊത്തവും എത്രമാത്രം കൊ വെട്ടിക്കൊല്ലും കൊലയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, എന്ത് കുഞ്ഞുങ്ങളെയാ വധിക്കുന്നത്, എന്തെല്ലാം ദോഷങ്ങളാ ഭഗവാനെ നമ്മൾ വിളിക്കുന്നില്ലേ? ആ അത് അങ്ങനെ വിളിച്ച് വിളിച്ച് പറയുന്നത് ഭൂമിയിലുള്ള നമ്മൾ ഭൂമിദേവിയാണ്, നമ്മളെല്ലാം ഭൂമിയുടെ മക്കളാകുമ്പോൾ നമ്മൾ തന്നെയാണ് ഈശ്വരനോട് പറയുന്നത്. അല്ല പ്രത്യേകിച്ചൊരു ഭൂമിദേവി ഒന്നും അവിടെ ചെന്ന് പറയുമല്ല, നമ്മൾ തന്നെ ഭഗവാനോട് പറയുന്നു. അപ്പോൾ ഭഗവാൻ വന്ന് സംഭവാമി യുഗേ യുഗേ, ഓരോരോ അവസരങ്ങൾ വരുമ്പോൾ ദുഷ്ടന്മാർ അങ്ങ് ഉമിഞ്ഞു കൂടുമ്പോൾ ഭഗവാൻ ഇങ്ങനെ അവതാ അവതാരം എടുക്കുന്നു. അവരെയൊക്കെ എന്നാൽ അവർ യഥാർത്ഥത്തിൽ അവരുടെ കർമ്മവാസനയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ബാക്കി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ കാരണമെന്നൊക്കെ. നമുക്ക് നാരദ യുധിഷ്ഠിര സംവാദം. യുധിഷ്ഠിരൻ എന്ന് വെച്ചാൽ അർജുനൻ്റെ ജ്യേഷ്ഠൻ, പഞ്ചപാണ്ഡവരിലെ മൂത്തയാളാണ് യുധിഷ്ഠിരൻ, ധർമ്മജൻ എന്നും പറയും. അപ്പോൾ അത് നമുക്ക് കുറച്ച് വായിക്കാം. ഇതിനെപ്പറ്റി മനസ്സിലാക്കാനാണ് ഇതിൽ ഇത് കൊടുക്കുന്നത്. അതായത് ഇവിടെ ദുഷ്ടന്മാരായ ശിശുപാലനും ദന്തവക്ത്രനും, അതിനു മുന്നേ പിന്നെ രാവണനും കുംഭകർണനും, അതിനു മുന്നേ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, ഇങ്ങനെ ആദ്യം ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും വന്നു, പിന്നെ രാവണനും കുംഭകർണനും വന്നു, അപ്പോൾ ശ്രീരാമൻ വന്ന് വധിച്ചു. ഇപ്പം ശിശുപാലൻ ദന്തവക്ത്രനും അവർക്ക് സായുജ്യം കൊടുത്തത് എന്താ കാരണം? അവർ ദുഷ്ടന്മാരായിരുന്നല്ലോ. എന്നിട്ട് എന്താണ് ഭഗവാൻ ഇങ്ങനെ അവർക്ക് ഗതി കൊടുത്തത്, മോക്ഷം കൊടുത്തത്? അത് ആണ് ഇവിടെ പറയുന്നത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ മനസ്സിലാവും. രാജസൂയാന്തരകാലേ ശിശുപാല രാജസായുജ്യം അൻപോട് കണ്ടാതരാൽ. രാജസൂയം എന്ന് പറയുന്ന യാഗം ചെയ്യുന്ന സമയത്ത് ശിശുപാലൻ രാജാവാണ്. ശിശുപാല രാജസായുജ്യം അൻപോട് കണ്ടാതരാൽ, അത് ശിശുപാലൻ ദുഷ്ടനായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്നിട്ട് സായുജ്യം അൻപോട് കണ്ടു. ആര് കണ്ടു? ഈ യുധിഷ്ഠിരൻ പറയുന്നു നാരദനോട്, ഞാൻ ഇങ്ങനെ രാജസൂയാന്തര കാലത്ത് ശിശുപാലൻ എന്ന് പറഞ്ഞ രാജാവ് സായുജ്യം അൻപോട് കണ്ടു. കാരണം ഭഗവാൻ തന്നെ വധിച്ചിട്ട് സായുജ്യം കൊടുത്തു. അതെന്താ കാരണം? ഈ ലോകത്ത് അത്രമാത്രം ഭക്തന്മാർക്കും തപസ്സു ഇരിക്കുന്നവർക്കും മാത്രമേ സായുജ്യം കിട്ടൂ. ശിശുപാലൻ ഇത്രയും ദോഷകർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് ഭഗവാൻ എന്താ സായുജ്യം കൊടുത്തത് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതെന്താ അതിന് കാരണം? രാജസൂയാന്തരകാലേ ശിശുപാല രാജസായുജ്യം അൻപോട് കണ്ടാദരാൽ നാരദനോട് ചോദിച്ചിതു ധർമ്മജൻ. അത് യുധിഷ്ഠിരനെയാണ് ധർമ്മജൻ എന്ന് പറയുന്നത്. ധർമ്മജൻ നാരായണ വിഷയം പ്രതി സന്തതം ദേഷിയായുള്ള ചേതീശനെന്തിങ്ങനെ ദോഷമൊഴിഞ്ഞു ഗതി ലഭിച്ചിടുവാൻ കാരണം ആയതിനുത്തരം അന്നുടൻ നാരദൻ ധർമ്മജനോട് അരുളി ചെയ്തു. അതായത് നാരായണ വിഷയം പ്രതി, ഭഗവാന്റെ വിഷയം പ്രതി സന്തതം എപ്പോഴും ഇവർ തങ്ങളിൽ ഉടക്കാണ് ഈ ശിശുപാലനുമായിട്ട്. അപ്പോൾ എന്താണ് അങ്ങനെ എപ്പോഴും നാരായണ വിഷയം പ്രതി എപ്പോഴും ദേഷിയാണല്ലോ, എപ്പോഴും ദേഷിച്ച് എപ്പോഴും ശണ്ടയാണല്ലോ ഭഗവാൻ കൃഷ്ണനും ആയിട്ട്. ഈ ചേതീശൻ എന്ന് പറയുന്നത് ശിശുപാലനെയാണ് ചേതീശൻ എന്ന് പറയുന്നത്. അപ്പോൾ ചേതീശനും ശിശുപാലനും ഒരേ ആളുടെ പേരാണ്. അപ്പോൾ ശിശുപാലൻ ദേഷിയാണല്ലോ എപ്പോഴും നാരായണനെ വിഷയം പ്രതി സന്തതം എപ്പോഴും ഭഗവാൻ എന്ന് കേൾക്കുമ്പോഴേ ശിശുപാലന് ദേഷ്യമാണ്. അപ്പോൾ എന്നിട്ട് പോലും ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് പോലും അദ്ദേഹം ത്തിനെ വധിച്ചു ചെയ്തു ഭഗവാൻ. അപ്പോഴും അവിടെ സായുജ്യ ഗതി ലഭിച്ചു, മോക്ഷം കിട്ടി. അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം? അപ്പോൾ ദോഷമൊഴിഞ്ഞ് ഗതി ലഭിച്ചിടുവാൻ കാരണം അദ്ദേഹം ഇത്രയെല്ലാം ദോഷങ്ങൾ ഭൂമിയിൽ ചെയ്തിട്ട് അതെല്ലാം കളഞ്ഞിട്ട് ഗതി, അത് മോക്ഷം കിട്ടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കാരണം ആയതിന് ഉത്തരം അന്നുടൻ നാരദൻ ധർമ്മജനോട് അരുളി ചെയ്തു. അപ്പോൾ ഇത്രയും ചോദിക്കുകയാണ് ധർമ്മജനോട്. അപ്പം നാരദൻ അതിനുത്തരം പറയുന്നു. ചോദ്യം ധർമ്മജൻ നാരദനോട് ചോദിച്ചു, നാരദൻ അതിനുത്തരം ധർമ്മജന് കൊടുക്കാൻ പോകുക. സർവ ആശ്രയ സ്വതോഭൂതനാം ഈശ്വരൻ സർവഗുണങ്ങളാൽ ഇങ്ങനെ സന്തതം സർവലോകങ്ങളെ താൻ വഹിക്കുന്നതും സർവഭേദങ്ങളാം രാഗദ്വേഷാദിയാം സർവകർമ്മങ്ങളും സംസാരബന്ധവും സർവവും മായാമയമെന്നറികടോ. സർവ ആശ്രയ സ്വതോഭൂതനാം ഈശ്വരൻ, സർവർക്കും ആശ്രയമായിരിക്കുന്ന ഭഗവാൻ ഈശ്വരൻ സർവഗുണങ്ങളാൽ ഇങ്ങനെ എല്ലാം ഗുണങ്ങളാണ് ഭഗവാൻ ചെയ്യുന്നത്. സർവർക്കും സ്വതോഭൂതന, എല്ലാ ഭൂതങ്ങൾക്കും അതായത് എല്ലാ സൃഷ്ടിക്കും സർവ ആശ്രയമായിരിക്കുന്ന ഭഗവാൻ ഈശ്വരൻ സർവഗുണങ്ങളാണ് ചെയ്യുന്നത്. അതിങ്ങനെ എപ്പോഴും ചെയ്യുന്ന ഭഗവാൻ സർവലോകങ്ങളെ താൻ വഹിക്കുന്നു. ഈ ലോകം മൊത്തവും ഭഗവാൻ വഹിക്കുന്നു, രക്ഷിക്കുന്നു. കാരണം അവിടെ സാ സത്വപ്രധാനൻ ഭഗവാൻ നാരായണനാണ്. എല്ലാവരും രക്ഷിക്കുക, പാലിക്കുക, അതാണ് ഭഗവാന്റെ തൊഴിൽ, കർമ്മം. അതേസമയം രാജസ എടുത്ത് പിന്നെ ബ്രഹ്മാവിനാണെങ്കിലോ എന്താ കർമ്മം? സൃഷ്ടി. പിന്നെ പരമശിവൻ എന്താ കർമ്മം? സംഹാരം. അപ്പോൾ സർവ ഗുണങ്ങൾ സർവ ആശ്രയം, എല്ലാവർക്കും ആശ്രയമാണ്, എല്ലാവരെയും പോറ്റി രക്ഷിക്കുന്ന ഭഗവാൻ ഈശ്വരൻ നാരായണൻ സർവ്വഗുണങ്ങളാൽ ഇങ്ങനെ സന്തതം എപ്പോഴും ഗുണങ്ങൾ ചെയ്യുന്ന ഭഗവാൻ സർവ്വലോകങ്ങളെ താൻ വഹിക്കുന്നു. ഈ സർവ്വലോകത്തിലെ എല്ലാ സൃഷ്ടികൾക്കും വേണ്ടി ഭഗവാൻ ഇങ്ങനെ എല്ലാവരെയും വഹിക്കുന്നു. സർവഭേദങ്ങളാം രാഗദ്വേഷാദിയാം സർവകർമ്മങ്ങളും സംസാര ബന്ധവും സർവമായാമയമെന്നറിയണോ. ഇവിടെ രാഗദ്വേഷാദികളും കർമ്മങ്ങളും സംസാര ബന്ധവും, ഈ ലോകത്തിലുള്ള സംസാര ദുഃഖങ്ങളെയാണ് സംസാര ബന്ധമെന്ന്. ഈ ദുഃഖവും ദുരിതവും എല്ലാം ഈ ലോകത്തിലുള്ളതാണ്. ഇങ്ങനെയുള്ള ദുരിതവും ദുഃഖവും ഈ ബന്ധവും എന്നാൽ എല്ലാവരിലുള്ള ബന്ധവും ഇതെല്ലാം എന്താണ്? പിന്നെ മായ, സർവ മായാമയമെന്നറിയണോ. ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ ഭഗവാന്റെ അധീനതയിലിരിക്കുന്ന മായയാണ് ഈ ഈ നടത്തുന്നതെല്ലാം. ഇവിടെ സംസാര ദുഃഖങ്ങളും ദുരിതങ്ങളും രാഗങ്ങളും ദ്വേഷങ്ങളും കാമക്രോധം ഇതെല്ലാം തന്നെ ഇവിടുത്തെ മായയാണ്. സർവാത്മകനുടെ മായയ്ക്ക് അരുതാതെ സർവ്വലോകങ്ങളിലില്ല ഒരു വസ്തുവും. അപ്പോഴെന്താ പറയുന്നത്? സർവാത്മകനുടെ ഈ പരമാത്മാവിൻ്റെ മായയ്ക്ക്, ഭഗവാന്റെ മായയാണ്. ഈ മായ ഭഗവാൻ വച്ചതാണ്. പ്രകൃതി അമ്മ, ആ അമ്മയ്ക്ക് ഭൂമിയിൽ പ്രകൃതി, അതായത് പരമാത്മാവിൻ്റെ ഭാര്യയായ പ്രകൃതി മാതാവ്, ആ മാതാവിന് ഇത് പ്രകൃതിക്ക് മാത്രമേ ഈ പ്രപഞ്ചത്തിൽ കർമ്മ ഗുണങ്ങൾ ത്രിഗുണങ്ങളുള്ളു. അവിടെ ഇതെല്ലാം മായ ഇങ്ങനെ വെച്ചതും എല്ലാം ആരാ? പരമാത്മാവായ പരംപിതാവാണ്. ആ പിതാവിൻ്റെ മായയ്ക്ക് അരുതാതെ സർവ്വലോകങ്ങളില്ല ഒരു വസ്തുവും. ഇവിടെ എന്തെല്ലാം ഈ പുറമേ ഈ ലോകത്ത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഭഗവാന്റെ തന്നെ അറിവോടുള്ളതാണ്, ഭഗവാന്റെ അധീനതയിലുമാണ്. സർവ ആ സർവ അധീനമത്രേ മഹാമായയ. ഇത് ഈ മഹാമായ ഭഗവാന്റെ അധീ കാരണം ഭഗവാന്റെ ഭാര്യ പരമാത്മാവിൽ നിന്ന് ഉണ്ടായ ഒരു പ്രഭയാണ് ഈ പ്രകൃതി. ആ അമ്മയാണ്. ആ അമ്മയുടെ ഈ മായയെല്ലാം ഭഗവാന്റെ പരമാത്മാവായ പിതാവിൻ്റെ അധീനതയിലിരിക്കുകയാണ് ഈ സർവവും. ഈ മാ മഹാമായയും ഇതിലുള്ള സർവ്വതും ഈ ത്രിഗുണങ്ങളും ഇതെല്ലാം ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ്. അങ്ങനെ സർവ ആശ്രയൻ ഭഗവാൻ എന്നറിയുന്നതാണ്. അതുകൊണ്ട് ഈ അരുതാത്തത് ഒന്നും തന്നെ ഈ ലോകത്തില്ല. സർവ അധീനമത്രേ മഹാമായ സർവ ആശ്രയൻ ഭഗവാൻ എന്നറിയുന്ന ഈ സർവവർക്കും അസുരന്മാർക്കും ദേവന്മാർക്കും എല്ലാം ആശ്രയം ഭഗവാൻ തന്നെയാണ്. ഇവിടെ പക്ഷാഭേദമില്ല, ഇവിടെ ദേവന്മാർക്ക് അനുകൂലമല്ല, എല്ലാവർക്കും ഒന്നുപോലേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്താ അങ്ങനെ ദേഷിക്കുന്നത് കൊണ്ടാണ് ഗുണ സൽഗുണങ്ങൾ സൽഗുണങ്ങളെ ഓപ്പോസിറ്റ് നിന്ന് അത്രമാത്രം അവരെ ദ്രോഹിച്ച് ഉപദ്രവിക്കുമ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും രണ്ട് മക്കളുണ്ട്. ഒരു കുഞ്ഞ് നല്ല സൽഗുണങ്ങൾ ചെയ്യും, ഉത്തമനാണ്. എന്നാൽ ഒന്ന് അധമനാണ്. നമ്മൾ എന്ത് ചെയ്യും? സൽഗുണവനെ അടിക്കുമോ കുറ്റം ചെയ്താൽ? അതോ നിർഗുണനായിരിക്കുന്ന ഈ അധമനെ നമ്മൾ ഉപദ്രവിക്കുമോ? ആരെ എന്താ ചെയ്യുക? കുറ്റങ്ങൾ ചെയ്യുന്നവരെ ശിക്ഷിക്കും. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ രണ്ടോ മൂന്നോ മക്കളുണ്ട്.
നമ്മൾ പറഞ്ഞാൽ പോലും കേൾക്കാത്തതാണല്ലോ അസുരന്മാരുടെ രീതി. അപ്പം നമ്മുടെ മക്കളായാലും രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റത്തില്ല. ഒരുത്തൻ അധമനാണെങ്കിൽ അധമനെ നമ്മൾ നന്നാക്കി എടുക്കണമെങ്കിൽ ശിക്ഷ കൊടുത്തു തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഭഗവാനും ചെയ്യുന്നുള്ളൂ. ഭഗവാന്റെ സന്തതികളാണ് നമ്മൾ സർവ്വ ജീവ ജീവനും. അവിടെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ ശിക്ഷ കൊടുക്കുന്നു. അത്രയും കണ്ടാൽ മതി, അപ്പം മനസ്സിലാവും. ഇവിടെ അതുകൊണ്ടാണ് ഇവിടെ ഇത് മനസ്സിലാക്കാതെ ഇവിടെ ചോദിച്ചേക്കുന്നത്. എന്താ ചോദ്യം? സമത്തിൽ കാണുന്നില്ലല്ലോ, അസുരന്മാരെ മാത്രം പക്ഷത്ത് നിന്ന് ദേവേന്ദ്രൻ്റെ പക്ഷത്ത് നിന്നും കൊണ്ട് അവരെ വധിക്കുന്നത് എന്തിനാകുന്നു എന്നാണ് ചോദിച്ചത്. അപ്പോൾ സർവാശ്രയൻ ഭഗവാൻ എന്നറിയുന്നത് സർവർക്കും പ്രഹ്ലാദൻ എന്താ അടിക്കാത്തത്? പ്രഹ്ലാദൻ അസുരനല്ലേ? അപ്പോൾ എന്താ കർമ്മദോഷം? കർമ്മങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് ചെയ്ത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അടി കൊടുക്കും. ചെറിയ തെറ്റ് ചെയ്താൽ ചെറിയ അടി, വലിയ തെറ്റ് ചെയ്താൽ വലിയ അടി. അതിലും കേൾക്കുന്നതിൽ വധിക്കുക. കാരണം മറ്റ് ഭക്തന്മാർക്ക് നിവർത്തിയില്ലെന്ന് കണ്ടാൽ ഒരു അസുരനെ വധിച്ചാൽ ഒരുപാട് ഭക്തന്മാർ രക്ഷപ്പെടും. കൂട്ടത്തോടെ ഭക്തന്മാരെ കൊന്നൊടുക്കുകയും മുടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരു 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 അസുരനെയും കൊന്നാൽ മതിയല്ലോ. അപ്പോൾ ആ അസുരൻ ഒരുപാട് പേരെ കൊല്ലത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അന്നങ്ങനെ ചെയ്തത്. അപ്പോൾ സർവാശ്രയൻ ഭഗവാൻ എന്നറിയുക നീ. സർവകാലാത്മാവിനെ സർവബോധാഗ്ര സർവബോധങ്ങളാലും പരിസേവിക്കുക. സ ഇങ്ങനെ സർവകാലാത്മാവിനെ, സർവകാലത്തിൻ്റെയും ആത്മാവാണ് ആ പരമാത്മാവിനെ സർവബോധാഗ്ര സർവബോധങ്ങളാലും പരിസേവിക്കുക. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ പരിസേവിക്കുക, പ്രാർത്ഥിക്കുക, സേവിക്കുക. ഭഗവാൻ ആർക്കും പക്ഷാഭേദമില്ല, എല്ലാവർക്കും ഒന്നുപോലെ തന്നെയാണ്. എല്ലാ സൃഷ്ടിയും ഭഗവാന്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ എന്താ അറ്റകുറ്റങ്ങളും ചെയ്ത്, അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ തെറ്റാണെങ്കിൽ ഭഗവാൻ അവിടെ ശിക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് നമ്മൾ നന്നാവാമെങ്കിൽ നമ്മളെ ആരും ശിക്ഷിക്കത്തില്ല. ആ ഭഗവാന് സ്നേഹവും ഭക്തനെ ഭക്തനെ കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. ഭഗവാന്റെ ഭക്തനിൽ തന്നെയാണ് ഭഗവാന് ഭക്തനെ ദാസനാകുന്നത്. അപ്പോൾ അത് അത് മനസ്സിലാക്കണം, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അപ്പോൾ സർവപ്രകാരം കൊണ്ട് അനേകം വിധം നമുക്ക് പിന്നെ വായിക്കാം. അപ്പോൾ സർവബോധങ്ങളാലും ഭഗവാൻ നമ്മൾ പരിസേവിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് നന്നാവാൻ മാത്രം നമ്മൾ ഇരിക്കുക. നമുക്ക് ദുഷ്കർമ്മങ്ങളെല്ലാം കളഞ്ഞ് എന്തെങ്കിലും നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തമായി മാനസാന്തരപ്പെട്ട് നമ്മൾ ഭഗവാനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാത്തിനും ഭഗവാൻ ക്ഷമയും ഉള്ള ഭഗവാനാണ്, ശാന്തി സമാധാനം തരുന്ന ഭഗവാനാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.